എനിക്ക് ഭയങ്കര സങ്കടം, ടെൻഷൻ പിടിച്ചിരിക്കുന്നു, ടെൻഷനാ.
മോനെ പ്രസവിച്ചല്ലോ എന്നുള്ള ടെൻഷൻ.
ധ്യാനോട്ടിന് അവസാനം വിജയിച്ചുകൊണ്ട് സന്തോഷമായി.
സാർ, എങ്ങനെയുണ്ടായിരുന്നു ധ്യാൻ ചേട്ടൻ്റെ ujwalan കണ്ടു കഴിഞ്ഞപ്പോൾ?
അതായത് അതായത് പുതിയ പടത്തിന് ഉണ്ടാവേണ്ട ഗുണമെന്ന് പറഞ്ഞാൽ കാഴ്ചക്കാരന്
ഈ സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞത് Dhyan 2.0 വരുമെന്ന്. അപ്പോൾ ഇത്രയും നാൾ കണ്ട ധ്യാനല്ല, പുതിയ ധ്യാനായിരിക്കും ഈ സിനിമയിൽ എന്നാണ് പറഞ്ഞത്. സാറിന് അങ്ങനെ ഫീൽ ചെയ്തോ?
പുതിയ അവൻ്റെ ഇൻ്റർവ്യൂ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പലതിനും വരുമ്പോൾ കാണുന്ന ധ്യാനെ ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റില്ല. അതിനൊരു വ്യത്യാസമല്ലേ.
അതെ, വ്യത്യസ്തമായിരുന്നു. സാറിന് ഇഷ്ടപ്പെട്ടോ ധ്യാൻ ചേട്ടൻ്റെ ഈ ഒരു ujwalan?
ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയാൻ ഞാൻ പറഞ്ഞില്ലേ ആദ്യം തന്നെ. ഫുൾ ടൈം ഒരു പുതിയ സിനിമക്കുണ്ടാവേണ്ട ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം കാഴ്ചക്കാരനെ എൻഗേജ് ചെയ്യിപ്പിക്കാൻ, ബോറടി ഇല്ലാതെ കണ്ടുകൊണ്ടിരിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഗുണമാണ് സിനിമക്കുണ്ടാകേണ്ടത്. അത് ഈ പടത്തിനുണ്ട്.
ഉണ്ട്, ഇഷ്ടപ്പെട്ടു. ഇനി എന്താ തോന്നുന്നേ?
എനിക്ക് ഭയങ്കര സങ്കടം, ടെൻഷൻ പിടിച്ചിരിക്കുന്നു.
എന്ത് പറ്റി?
ഇങ്ങനത്തെ പടമല്ല, എനിക്ക് ഭയങ്കര ടെൻഷനാ.
ഇങ്ങനെ ഒരു മോനെ പ്രസവിച്ചല്ലോ എന്നുള്ള ടെൻഷൻ.
ഇഷ്ടപ്പെട്ടോ ഇതില് ധ്യാൻ?
ധ്യാനോട്ടിന് അവസാനം വിജയിച്ചുകൊണ്ട് സന്തോഷമായി.
ഒരുപാട് സന്തോഷം. അപ്പോൾ ഇത് ഇന്ന് തന്നെ ധ്യാൻ ചേട്ടനോട് പറയില്ലേ? കാരണം സിനിമ ഇറങ്ങിയിട്ട് ഇപ്പോഴല്ലേ കാണുന്നേ. ധ്യാൻ ചേട്ടൻ ഇന്ന് തന്നെ പോയി പറയില്ലേ?
പറയൂ.
Thank you.
Okay okay.